Hello, welcome back to Mina's little world. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡൗൺ സിൻഡ്രോം കുട്ടികളിൽ ന്യൂമോണിയയുടെ സാധ്യത, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുമാണ്. എന്താണ് ന്യൂമോണിയ? ന്യൂമോണിയ എന്നത് ഒരു ശ്വാസകോശ രോഗമാണ്. വൈറസ്, ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് മൂലമോ ഇത് ഉണ്ടാകാം. ശ്വാസകോശത്തിലെ ആൽവിയോലി എന്ന ചെറിയ കുഴികളിൽ ദ്രവമോ എന്തെങ്കിലും നിറയുമ്പോൾ ശരിയായ ശ്വസനം നടക്കാതെ പോകും. അതാണ് ന്യൂമോണിയ. പ്രധാന ലക്ഷണങ്ങൾ: ചുമ, കഫം പച്ചയോ ചുവപ്പോ നിറത്തിൽ, ജലദോഷം പോലെ തുടക്കം, പനി, നെഞ്ചുവേദന, ക്ഷീണം, ഭക്ഷണത്തിൻ്റെ രുചി കുറവ്. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് താഴ്ന്ന പ്രതിരോധ ശേഷിയും ശ്വാസകോശത്തിലെ മസിൽ ടോൺ കുറവുമായാൽ ന്യൂമോണിയയുടെ സാധ്യത കൂടുതലാണ്. ആസ്പിറേറ്റഡ് ആകുന്ന ഭക്ഷണങ്ങൾ മൂലമുള്ള ആസ്പിറേഷൻ ന്യൂമോണിയയും ഉണ്ട്. ശരിയായ ചികിത്സയിലൂടെ ഭേദമാകാവുന്ന രോഗമാണ് ന്യൂമോണിയ. പക്ഷേ അലസതയോടെ കാണരുത്. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് പ്രതിരോധ ശേഷി കുറവായതുകൊണ്ടും ശ്വാസകോശ രോഗങ്ങൾ, പ്രത്യേകിച്ച് ന്യൂമോണിയ ഇവർക്ക് കൂടുതൽ അപകടകാരിയാണ്. ശ്വാസകോശ ഘടനയിലെ വ്യത്യാസങ്ങൾ, ഹൃദ്രോഗങ്ങൾ, ആസ്പിറേഷൻ, മെഡിക്കൽ ഭാഷയിൽ ഭക്ഷണമോ മറ്റോ വായു വഴിയായി ശ്വാസനാളത്തിലേക്ക് തെറ്റി കടക്കുന്നതാണ് ആസ്പിറേഷൻ. ഡൗൺ സിൻഡ്രോം കുട്ടികൾക്ക് ഇങ്ങനെ ആസ്പിറേഷൻ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തൊക്കെയാണ് ന്യൂമോണിയയുടെ പ്രതിരോധ മാർഗങ്ങളെന്ന് നോക്കാം. ശരിയായ സമയത്ത് വാക്സിനേഷൻ നൽകുക. ന്യൂമോകോക്കൽ വാക്സിൻ, ഇൻഫ്ലുവാക് വാക്സിൻ തുടങ്ങിയ വാക്സിനുകൾ നൽകുക. രോഗബാധയുടെ സാധ്യത കുറയും. ശരിയായ രീതിയിൽ പോഷകാഹാരം നൽകുക. എല്ലായ്പ്പോഴും ശുചിത്വം പാലിക്കുക. ആസ്പിറേഷൻ തടയൽ: ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ശരിയായ നിലപാട് പാലിക്കുക. ഭക്ഷണ സമയത്ത് കുട്ടിയെ നേരെ ഇരുത്തുക. ഭക്ഷണം നന്നായി ചവച്ച് കഴിക്കാൻ പഠിപ്പിക്കുക. ചുമ, ശ്വാസമുട്ടൽ, പനി എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഡോക്ടറെ കാണിക്കുക. അതുപോലെ തന്നെ കുട്ടിയുടെ ആരോഗ്യപരമായ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. സ്ഥിരമായ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, നിർദ്ദേശങ്ങൾ പാലിക്കുക. പിന്നെ കുടുംബങ്ങൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ സഹകരണം കുട്ടിയുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമാണ്. അവസാനമായി ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളോട് സ്നേഹവും കരുതലും കൂടുതൽ നൽകുക. അവരുടെ ആരോഗ്യ സംരക്ഷണത്തിൽ എല്ലാവരും പങ്കാളികളാകുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.